ഹായ്, ഇതുണ്ട് എന്റെ മുഖത്ത് എന്റെ മുഖത്ത് ഞാനൊരു കൂട്ടം തേച്ചിരിക്കുക. അത് പപ്പായയുടെ ഒരു ഫേസ് പാക്കാണ്. അത് അതിൽ പപ്പ ഞാൻ തേക്കണത് ഞാൻ ഞാൻ തേക്കണത് പപ്പായ ഫേസ് പാക്കിൽ പപ്പായയുടെ തന്നെ ഫ്രൂട്ട് മിക്സ് ചെയ്യാറുണ്ട്. അത് തേ അത് മിക്സ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ തേച്ചേക്കുന്നത്. വീട്ടിൽ പപ്പായ ഉണ്ട് ഞങ്ങളുടെ പറമ്പിൽ. അപ്പം അത് ഫ്രൂട്ടാകുമ്പോൾ ഞാൻ ഇടയ്ക്ക് പറിച്ച് അങ്ങനെ ചെയ്യാറുണ്ട്. ചിലപ്പോൾ ഇല്ലേ ഇല്ലാത്തപ്പോൾ ചുമ്മാ അങ്ങനെ തേക്കും. എന്നാൽ എല്ലാ ദിവസവും ഞാൻ തേക്കാറുണ്ട്. അപ്പോൾ അതേ തക്കുടു, ഏ തക്കുടു കാണണ്ട, ഇത്ര നേരം ആളെ ഉറങ്ങുമായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ കൊച്ചിന് ചായക്കുള്ളത് അവൻ സ്കൂൾ വിട്ട് വരുമ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്നാക്സ് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടില്ല, സെറ്റ് ചെയ്ത് വെച്ചേക്കാം. കണ്ടോ, കൊഴുക്കട്ടയാ. ഓ, മരം മുറിഞ്ഞ് വീണു. സെറ്റ് ചെയ്ത് വെച്ചേക്കാം. അതിനി അടുപ്പത്തേക്ക് വേവിക്കാൻ വെക്കണം. കണ്ടോ, അപ്പം അത് ഇച്ചിരി കഴിയുമ്പോൾ അത് ഞാൻ വേവിക്കാൻ വെക്കും. അവിടെ മരം മുറിക്കുന്നുണ്ട്. അയ്യോ, അത് ചേട്ടനോട് പറയണമല്ലോ. ഞങ്ങളുടെ വീട് ഞങ്ങളുടെ പറമ്പിൽ ഒരു മരം നിൽക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഇതും കൂടി അങ്ങ് മുറിക്കാവോ എന്ന് ചോദിക്കാനായിട്ട് ഇരിക്കുവായിരുന്നു. മുഖത്താണെങ്കിൽ ഫേസ് പാക്ക് ഇട്ടേക്കാം. അത് കുഴപ്പമില്ല, എങ്ങനെ ഞാൻ ചെയ്ത് ചോദിക്കാം. അപ്പം അങ്ങനെയാണ്. തക്കുടു തക്കുടു ഇങ്ങോട്ട് പോരേ. തക്കുടു തക്കുടിനെ കൂട്ടി കേട്ടാ. തക്കുടു ആ മരം വെട്ടുകാരുടെ അടുത്തേക്ക് പോയിട്ട് നിൽക്കും. വാ, അവർക്ക് വെറുതെ ശല്യം ഉണ്ടാക്കണം. നീ അങ്ങ് കൂട്ടി കയറിക്കോ. വണ്ടി കയറണ്ട, ഇപ്പൊ പോണില്ല, ഇപ്പൊ പോണില്ലടാ. ഏ ഇപ്പൊ പോണില്ല കേട്ടോ. ഇച്ചിരി കഴിയട്ടെ, നീ കൂട്ടി കയറിക്കോ. വാ, അവനിപ്പൊ ഇപ്പൊ പോന്ന് ചോദിച്ചിട്ട് ഇരിക്കുവാ. വാ വാടാ തക്കുടു, വാ ഇവിടെ വാ, കൂട്ടി കയറേ. വാ, കൂട്ടി കയറിക്കോ. ഏ ഇല്ല, കൂട്ടി കയറില്ലതല്ലേ, പോവാന്ന് പറയാം. എവിടെയാ പോണേ? ഏ എവിടെയാ നീ പോണത്? തക്കുടു, എന്നാ ഞാൻ പോവാട്ടാ. തക്കുടു, ഞാൻ പോവാ, ഞാൻ പോവാ. വരുന്നുണ്ട് നീ? വാ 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 വാ, വരുന്നുണ്ട്, ഞാൻ പോവാ പോവാ, വാ. ഏ ഓടി വന്നു, ദേ ഓടി വന്നു, ദേ ഓടി വന്നു, ഓടി വന്നു. ഏ ഏ ആ, എവിടെ പോണു? ഏ, ഇരുന്ന് കഴിഞ്ഞു ആശാൻ. എനിക്ക് കുളിക്കണം ചെറുക്ക. എന്റെ കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ റെഡിയായിട്ട് പോകത്തുള്ളൂ കേട്ടാ. ഞാൻ ഇപ്പൊ പോണില്ല, നിന്നെ പറ്റിക്കാൻ വേണ്ടിട്ടാ. വേറൊരാള് വേറൊരാള് ഏ ഏ ഏ ഏ ഉം. അപ്പൊ ശരി, കുളിയൊക്കെ കഴിഞ്ഞ് വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.